ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നതും അനുഭവം പങ്കുവെക്കുന്നതും ശ്രീമതി പത്മിനി മഞ്ചേരിയാണ്. സായിരാം പത്മിനി.
സായിരാം സായിരാം.
വീഡിയോ ആ വീഡിയോ ഓൺ ചെയ്ത് ഓങ്കാരം മൂന്ന് പ്രാവശ്യവും പിന്നെ സായി ഗായത്രി മൂന്ന് പ്രാവശ്യവും പറഞ്ഞിട്ട് വായിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. സായിരാം.
ഓ സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മനുഷ്യർക്ക് വന്നുകൂടുന്ന കഷ്ടതകൾ എന്തുതന്നെയായാലും അവർ ഭഗവത് നാമത്തിൽ നിമഗ്നരാവാൻ കഴിയുന്നവരാണെങ്കിൽ അതവരെ മുക്തരാക്കും. മാത്രമല്ല, ഈ വഴിക്ക് അവർ എപ്പോഴും സ്മരിക്കുന്ന ഭഗവാന്റെ നാമവും രൂപവും അവർക്ക് നിശ്ചയമായും ഗ്രാഹ്യമായി തീരുകയും ചെയ്യും. ഇതിൽ സംശയമേ വേണ്ട. സാധനകൾ യോഗം, പ്രാണായാമം, തപസ് ഇവയെല്ലാം ഓരോ പടിയിലും കഴി കുഴികൾ പതിയിരിക്കുന്നതും അപകടങ്ങൾ നിറഞ്ഞതുമാണ്. എന്നാൽ ജപം, ധ്യാനം, സ്മരണ എന്നിവയ്ക്ക് ആ മാതിരിയുള്ള അപകട സാധ്യതകളൊന്നുമില്ല. ആദ്യം പറഞ്ഞ സാധനയിൽ മനുഷ് അനുഷ്ഠാനങ്ങൾ ജാതി മതാനുസരണം വ്യത്യസ്തമാണ്. നാമസാധനയിൽ അത്തരം പ്രത്യേകതയൊന്നും തീരെയില്ല. ഹിന്ദുക്കളും മുസ്ലിംകളും ക്രിസ്ത്യാനികളും പല സംഗതികളിലും ഭിന്നാഭിപ്രായക്കാരാണെങ്കിലും ഈശ്വരനാമകീർത്തനത്തിൽ അവരെല്ലാം ഒന്നാണ്. നാമം ഉച്ചരിക്കുന്ന ഭാഷ വ്യത്യസ്തമായിരിക്കാം, പക്ഷേ അവരെല്ലാവരും ഒരേ ദൈവത്തിന്റെ നാമം തന്നെയാണ് ചൊല്ലുന്നത്. അവരവരുടെ ഭാഷാനുസരണം ഓരോരുത്തരും നാമം ചൊല്ലുകയും ഉരുവിടുകയും സ്മരിക്കുകയും ചെയ്യുന്നു. അവരവരുടെ മതനിശ്ചയപ്രകാരമുള്ള ജപമാല ഉപയോഗിച്ചാണ് ഓരോരുത്തരും ജപിക്കുക. എന്നാൽ എല്ലാവർക്കും ജപം, ധ്യാനം, സ്മരണ ഇവയെ പോലെ ആധ്യാത്മികാനുഷ്ഠാനങ്ങളിൽ ഫലവത്തായതും സാർവത്രികവും പുണ്യമാ പുണ്യവുമായതും വേറെ ഒന്നും തന്നെയില്ല. ഈശ്വരനും ഈശ്വരനാമവും ഒന്നു തന്നെ. പക്ഷെ നാമമാധുര്യം രൂപത്തിൽ അപൂർവമായേ കാണുകയുള്ളൂ. പന്നീർ പുഷ്പം എന്നോർക്കുമ്പോൾ അതിന്റെ സൗരഭ്യം, മൃദുലമായ ഇതളുകൾ, കടുത്ത നിറം ഇതെല്ലാം സ്മരണയിൽ വരും. അതിന്റെ മുള്ളുകളോ ആ പൂവ് കിട്ടാൻ വേണ്ടി വന്ന കഷ്ടമോ എല്ലാം മറക്കും. അതിനു പകരം അതിന്റെ പൂർവ്വചരിത്രങ്ങൾ, ചെടി, ഇലകൾ, കൊമ്പുകൾ ഇതൊക്കെ ചിന്തിക്കുന്ന പക്ഷം ഏറ്റവും മുഖ്യമായതും ഭംഗിയേറിയതും അത്യന്തം ആകർഷണീയവുമായ പൂവിനെ മറന്ന് ചെടി മാത്രം സംഭാഷണ വിഷയമാകാനിടയുണ്ട്. ഇത് വേറൊരു നില നിലയിൽ നോക്കാം. മാമ്പഴം എന്ന പേര് കേട്ടാലുടനെ ഒരു നിസ്തുല്യ മാധു മാധുര്യമാണ് ഓർമ്മ വരിക. എന്നാൽ ഒരു മാമ്പഴം കയ്യിൽ കിട്ടുമ്പോൾ ആദ്യമായി അത് പുളിക്കുമോ മധുരിക്കുമോ എന്ന സംശയമായി. പിന്നെ നാം അതിന്റെ തൊലി, കഴമ്പ്, നീര്, അണ്ടി ഇവ ഇത് ഓരോന്നും രുചിക്കാനാ രുചി നോക്കാനാണ് പുറപ്പെടുക. പേര് മാത്രം പറയുന്ന സമയത്ത് ഈ വകയൊന്നും മനസ്സിൽ വരികയില്ല, മാധുര്യം മാത്രം ചിന്തിക്കും. അതുമാതിരിയാണ് ഈശ്വരനും ഈശ്വരനാമവും തമ്മിലുള്ള വ്യത്യാസം. മാധുര്യത്തിന്റെ നിർമ്മലമായ സത്ത് നാമത്തിലുണ്ട്. രൂപത്തിന്റെ കാര്യത്തിൽ ആദരവോടൊപ്പം തന്നെ ഭീതിയും ഉണ്ടാകാനിടയുണ്ടെന്ന് മാത്രമല്ല, ചിലപ്പോൾ ഭയാനകമായ ചിഹ്നങ്ങൾ സ്വയം പ്രത്യക്ഷപ്പെട്ടു എന്നും വരാം. ഇനി വേറൊരു സംഗതി, രൂപത്തേക്കാൾ കൂടുതൽ ഭഗവൻ നാമത്തിൽ അധികം താല്പര്യം വരാനുള്ള കാരണം എന്താണെന്ന് ശ്രദ്ധിക്കൂ. നാമസമ്പത്ത് വഴിക്കാണ് ഈശ്വര രൂപം എന്ന വസ്തു സമ്പാദിക്കാനാവുന്നത്. ലോകത്തിൽ ഏതു സാധനം വേണമെങ്കിലും സമ്പത്താണ് ആവശ്യം. സ്വത്തുണ്ടെങ്കിൽ സാധനങ്ങളും കിട്ടും. ധനം കൊണ്ട് കിട്ടുന്ന സാധനങ്ങളെക്കാൾ വലിയത് ധനമാണ് വലിയത് ധനമാണെന്നല്ലേ ഇതുകൊണ്ടറിയുന്നത്. ഏതു സാധനവും എപ്പോൾ വേണമെങ്കിലും പണമുണ്ടെങ്കിൽ നിശ്ചയമായും കിട്ടും. നാമസമ്പത്ത് ഉറപ്പായി സംഭരിച്ചു വെച്ചാൽ ധ്യാനമാർഗത്തിൽ കൂടി ഭഗവാനെ നിഷ്പ്രയാസം സാക്ഷാത്കരിക്കാം.
നാമസ്മരണയെപ്പറ്റി ഇനിയൊരു പ്രധാന സംഗതി ഇതാണ്. യോഗം, തപസ് ഇവ കൊണ്ട് പലവിധ സിദ്ധികളും നേടാൻ സാധിക്കുന്നത് കൊണ്ട് ഈ ശക്തികൾ ഉണ്ടാകുമ്പോൾ ഭഗവാനെ വിസ്മരിക്കാനുള്ള സാധ്യതകൾ അസംഖ്യമാണ്. ഈ അഹങ്കാരത്തിൽ ഒരാൾ അന്ധനായി തനിക്ക് സാധന കൊണ്ട് കിട്ടിയ പ്രധാന നേട്ടത്തെ പോലും അവഗണിച്ചേക്കാം. നാമം, ജപം, ധ്യാനം എന്നിവയിൽ അത്തരം അപകട സാധ്യത ഒന്നുമില്ല. ഇവ മൂന്നും മനുഷ്യനിൽ പ്രേമം അധികമധികം വളർത്തുന്നതാണ്. പ്രേമത്തിൽ കൂടി ശാന്തിയും ലഭിക്കും. ശാന്തി ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ ശേഷിച്ചതെല്ലാം സ്വയമേവ വരും. യോഗം കൊണ്ടും തപസ് കൊണ്ടും കിട്ടുന്നത് അസാധാരണ ശക്തിയും സ്മരണം, ജപം, ധ്യാനം ഇവ കൊണ്ട് കിട്ടുന്നത് ക്രമാതീതമായ പ്രേമവും. ഇതാണ് ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. സായിരാം.
ആ സായിരാം, ഇനി അനുഭവം പങ്കുവെച്ചോളൂ.
സായിരാം. എൻ്റെ എല്ലാം എല്ലാമായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ. അതുപോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ മഹൽ വ്യക്തികൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സായിരാം. ഇത് രണ്ടാമത്തെ തവണയാണ് എനിക്ക് അന്തർശൗചയജ്ഞത്തിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുന്നത്. ഇതിനവസരം തന്ന വത്സല ചേച്ചിയോടും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സായിരാം. ആദ്യത്തെ തവണ ജോലി കിട്ടി അഞ്ചു കൊല്ലമായിട്ടും കല്യാണം കഴിഞ്ഞ് കഴിയാതിരുന്ന എനിക്ക് ഒരാഴ്ച കൊണ്ട് ഒരു അന്വേഷണം വരുക വരികയും പെട്ടെന്ന് കല്യാണം നടക്കുകയും ചെയ്ത അത്ഭുതമാണ് ഞാൻ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ് അഞ്ചു വർഷമായി ഗുരുവായൂരപ്പന്റെ ഭക്തനായ അദ്ദേഹം വൈറ്റ് ഫീൽഡിലും പുട്ടപർത്തിയിലും പോയി ഭഗവാനെ കണ്ട് നല്ലൊരു സായി ഭക്തനായി ഇതിനകം മാറിക്കഴിഞ്ഞിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നാട്ടിലേക്ക് ട്രാൻസ്ഫറും കിട്ടി. രണ്ടു വർഷം പെരിന്തൽമണ്ണയിൽ വർക്ക് ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ ഹോം ടൗൺ ആയ മഞ്ചേരിയിലേക്ക് ട്രാൻസ്ഫർ കിട്ടി. മഞ്ചേരിയിൽ അദ്ദേഹത്തിന്റെ കൂട്ടുകുടുംബത്തിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അദ്ദേഹം ബാംഗ്ലൂരിലും. അതിനിടയിൽ പല അനുഭവങ്ങളും അത്ഭുതങ്ങളും ഉണ്ടായി. പക്ഷേ ഞങ്ങൾക്കൊരു കുഞ്ഞു മാത്രം ഉണ്ടായില്ല. എൻ്റെ രണ്ട് അനിയന്മാരുടെയും അനിയത്തിമാരുടെയും ചെറിയച്ഛന്മാരുടെ രണ്ട് പെൺകുട്ടികളുടെയും ഭർത്താവിന്റെ വീട്ടിൽ രണ്ട് അനിയത്തിമാരുടെയും വിവാഹം ഇതിനിടയിൽ നടന്നു. സത്യം പറയാമല്ലോ, ഇവർക്കെല്ലാം തന്നെ കുട്ടികൾ ഉണ്ടായി. ഏറ്റവും മൂത്ത എനിക്ക് മാത്രം ഒരു കുഞ്ഞുണ്ടായില്ല. കുടുംബക്കാരും അടുത്തുള്ളവരും ചോദിക്കാൻ തുടങ്ങി, ഒന്നുമായില്ലേ എന്ന്. ചോദ്യം പൊറുതിമുട്ടിച്ചപ്പോൾ എൻ്റെ അമ്മയും ഞാനും കൂടി പെരിന്തൽമണ്ണയിൽ അന്നത്തെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് സുശീല മേഡത്തിനെ പോയി കണ്ടു. അവർ പരിശോധിച്ചു, ഒരു ചെറിയ കുഴപ്പമുണ്ടെന്നും മരുന്ന് കഴിച്ചു നോക്കാമെന്നും പറഞ്ഞു. അവർ കുറിച്ചു തന്ന മരുന്നുകൾ ഞാൻ കഴിക്കാൻ തുടങ്ങി. സുവേട്ടന്റെ ബാംഗ്ലൂർ സുവേട്ടൻ എൻ്റെ ഹസ്ബൻഡാണ്. സുവേട്ടൻ്റെ ബാംഗ്ലൂരിലും സുവേട്ടൻ ബാംഗ്ലൂരിലും ഞാൻ മഞ്ചേരിയിലുമാണ്. ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് സുവേട്ടൻ എല്ലാ മാസവും നാട്ടിൽ വന്നു. എന്നിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല.
ഇതിനിടയ്ക്ക് സുഖേട്ടന് ബാംഗ്ലൂരിൽ നിന്നും ബോംബെയിലെ ദേവലാലി എന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ അവിടെ പോയി ജോയിൻ ചെയ്യണം. ഞാനും എൻ്റെ സ്വന്തം ആങ്ങളയും ആങ്ങള ഉണ്ണിയും കൂടി ഷൊർണൂരിൽ പോയി ട്രെയിൻ കയറി ബാംഗ്ലൂരിലേക്ക് പോയി. ഒരാഴ്ച കൊണ്ട് പോയി വരാമെന്ന് ഉദ്ദേശിച്ചാണ് പോയത്. സുഖേട്ടൻ സ്റ്റേഷനിൽ കാത്തു നിന്നിരുന്നു. അവരുടെ ഒരു ഫ്രണ്ട് ലീവിൽ പോയിരുന്നു. അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ ആ ആഴ്ച താമസിക്കാൻ ഏർപ്പാട് ചെയ്തിരുന്നു. അപ്പോഴാണ് അറിയുന്നത് സ്വാമി ബാംഗ്ലൂരിൽ വൈറ്റ് ഫീൽഡിൽ എത്തിയിട്ടുണ്ട്. ഞായറാഴ്ച സ്വാമിയെ പോയി കാണാം. വൈറ്റ് ഫീൽഡിൽ നിന്ന് നേരെ നാട്ടിലേക്ക് ട്രെയിൻ കയറാമെന്ന് തീരുമാനിച്ചു. ഇക്കാലത്തിനിടയിൽ ബാംഗ്ലൂരിൽ നിന്നും പുട്ടപ്പർത്തിയിൽ പോയും സ്വാമിയെ കാണാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. സ്വാമിയെ കാണുമ്പോഴൊന്നും ഒരു കുഞ്ഞിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല. എല്ലാവരും ചെയ്തെന്നു ചെയ്യുന്ന പോലെ കത്തെഴുതി കൊടുത്തിട്ടുമില്ല. ഒരാഴ്ച ആ ഫ്രണ്ടിന്റെ വീട്ടിൽ സുഖമായി താമസിച്ചു. തിരിച്ചു പോരേണ്ട ദിവസം ഞായറാഴ്ച രാവിലെ ഞങ്ങൾ മൂന്ന് പേരും കൂടി വൈറ്റ് ഫീൽഡിൽ എത്തി. എന്നത്തെയും പോലെ ഞാൻ സ്ത്രീകൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് തിരിക്കുന്ന തിരി തിരിഞ്ഞ് ഞാൻ സുഖേട്ടനോട് ചോദിച്ചു, നമുക്ക് ഒരു കുഞ്ഞിനെ തരാൻ സ്വാമിയോട് പറഞ്ഞാലോ? ഉത്തരം വളരെ പെട്ടെന്ന് വ്യക്തമായിട്ടായിരുന്നു. നാം ചോദിക്കണ്ട, സ്വാമി തരുന്നുവെങ്കിൽ തരട്ടെ, ഒന്നും നാം ആവശ്യപ്പെടരുത്, നമുക്ക് നല്ലതേതോ ഭഗവാൻ അത് തക്ക സമയത്ത് തീർച്ചയായും തരും. അതൊരു ഉറച്ച തീരുമാനമായിരുന്നു. എനിക്ക് വളരെ സങ്കടം തോന്നി. ഇപ്പോൾ ചോദിച്ചില്ലെങ്കിൽ ഇനി എപ്പോൾ ചോദിക്കാൻ? സുഖേട്ടൻ ബോംബെയിൽ പോയാൽ എഴുതി കൊടുത്ത സമയം കഴിഞ്ഞാൽ റിട്ടയർ ആയിട്ടേ തിരിച്ചു വരൂ. വീട്ടിലെ കാര്യങ്ങളോ അവിടുത്തെ നീരസങ്ങളോ ഒന്നും തന്നെ ഞാൻ സുഖേട്ടനോട് പറഞ്ഞിട്ടില്ല. അന്യനാട്ടിൽ കഴിയുന്നാലേ ആ മനസ്സ് വേദനിക്കരുത്, ഞാൻ സഹിച്ചോളാം. ഞാൻ ദർശനത്തിനിരുന്നു. എങ്കിലും എൻ്റെ മനസ്സിൽ ഒരു ഉള്ളിൽ ഒരു കുഞ്ഞിനു വേണ്ടി കേണുകൊണ്ടിരുന്നു. അന്ന് നേരത്തെ എത്തിയതിനാൽ എനിക്ക് മുൻവരിയിൽ തന്നെ ഇരിക്കാൻ കഴിഞ്ഞു. അന്നവിടെ രമേശ് ഹാൾ ഇല്ല. വളരെ വളർന്ന് പന്തലിച്ച ഒരു മരത്തിനു ചുവട്ടിൽ സ്വാമിക്കിരിക്കാൻ അലങ്കരിച്ച ഒരു വലിയ സിംഹാസനം വെച്ചിരിക്കുന്നു. ഒരു മുരളീധര വിഗ്രഹവും പുഷ്പങ്ങളും മാലകളും ചാർത്തി അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. മരത്തിനു ചുറ്റും വട്ടത്തിൽ ഭക്തന്മാർ ഇരിക്കുന്നു. നല്ല വൃത്തിയായ മണ്ണിലാണ് എല്ലാവരും നാലഞ്ചു വരിയായി ഇരിക്കുന്നത്. അധികം ആളുകളൊന്നുമില്ല. സ്വാമിയുടെ ബംഗ്ലാവിൽ നിന്നും വരുന്ന വഴിയിൽ ഉടനീളം ഇടയ്ക്കിടെ മല്ലികപ്പൂക്കളും വാടാമല്ലിയും മഞ്ഞയും ചുവപ്പുമായ ചെണ്ടുമല്ലിയും മറ്റു പല നിറത്തിലുള്ള റോസ് പൂവിതളുകളും കൊണ്ട് വലിയ വട്ടത്തിൽ അതിമനോഹരമായി പൂക്കളം ഇട്ടിരിക്കുന്നു. ഇപ്പോഴെല്ലാം ഓണക്കാലത്ത് പൂക്കള മത്സരം നടത്തുമ്പോൾ പൂക്കളം ഇടുന്നത് പോലെ. പക്ഷെ ഇത്രയും വലിയതും ഭംഗിയേറിയതുമായ പൂക്കളങ്ങൾ വേറെ എവിടെയും കാണാൻ കഴിയില്ല. ചിലയിടങ്ങളിൽ സ്വാമിക്ക് നടക്കാൻ പൂപ്പാത തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. നമുക്ക് ഇവ തൊട്ടടുത്തു നിന്ന് തന്നെ കാണാം. വിവിധ തരം വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ കാതിനിമ്പമേകുന്ന ഭജനകൾ സ്ത്രീകളും പുരുഷന്മാരും മാറി മാറി പാടുന്നു. നമുക്ക് കാണാവുന്നത്ര ദൂരത്തിലാണ് ഭജന ചൊല്ലുന്നവർ ഇരിക്കുന്നത്. നാം ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നാൽ സ്വാമി വരുന്നതും നമുക്ക് ഓരോരുത്തർക്കും ദർശനവും പാദനമസ്കാരവും അനുഗ്രഹവും തന്ന് തിരിച്ചു പോകുന്നതും നമുക്ക് കാണാം. ജയ് ഹരി ബോലോ ജയ് സീതാറാം ഗോപി ഗോപാല ഭജോ രാധേശ്യാം. കഴുത്തിലൂടെ ഇട്ടൊരു കയറിൽ കെട്ടിയ വാദ്യോപകരണത്തിൽ രണ്ടു കൈകൊണ്ടും ഉറക്കെ കൊട്ടി നീളം കുറച്ച് കട്ട് ചെയ്ത ചുരുണ്ട കറുത്ത തലമുടിച്ചുരുളുകൾ മുഖത്തേക്ക് വീഴത്തക്ക വിധം തലയാട്ടി താളം പിടിച്ച സുന്ദരിയായ ഒരു മധ്യവയസ്ക തന്നെയും മറന്നിരുന്ന് വളരെ ഉച്ചത്തിൽ ചൊല്ലിക്കൊടുക്കുന്ന ഭജന അടുത്തിരിക്കുന്നവർ ഏറ്റുപാടുകയാണ്. ഭജന മുറുകി. അതാ ദർശനം തരാനായ മൂന്നാല് ഭക്തരുടെ അകമ്പടിയോടെ സ്വാമി വരുന്നു. ആ പൂപ്പാതയിലൂടെ പൂക്കളത്തിൽ ആ മനോഹര പാദങ്ങൾ മെല്ലെ പതിപ്പിച്ചാണ് വരവ്. ഭക്തരുടെ അടുത്തെത്തിയപ്പോൾ കൂടെയുള്ളവർ മാറി നിന്നു. ഏകനായി സ്വാമി വരികയാണ്. ഞങ്ങൾ ഇരിക്കുന്നതിന് വളരെ അടുത്ത് ഏറ്റവും വലിയ പൂക്കളത്തിന്റെ ഒത്ത നടുവിൽ ഭഗവാൻ അല്പനേരം അനങ്ങാതെ നിന്നു. കണ്ണിമയ്ക്കാതെ സ്വാമിയെ തന്നെ ഞാൻ നോക്കിയിരിക്കുകയാണ്. ആ ഭംഗി ആസ്വദിക്കുകയാണ്. ആ ഒരു അഗ്നിവർണ്ണ രൂപം അവിടെ നിന്നും അടുത്തു വരുന്നത് പോലെ നല്ല കടും ചുവപ്പ് നിറമുള്ള പുതിയ അങ്കിയാണ് ധരിച്ചിരിക്കുന്നത്. ഓരോരുത്തരുടെ അടുത്തു നിന്ന് കുനിഞ്ഞ് കുശലമന്വേഷിച്ച് ധൃതിയേതുമില്ലാതെ മെല്ലെ മെല്ലെ ആ സുന്ദര രൂപം ഒഴുകി ഒഴുകി എൻ്റെ അടുത്തെത്തുന്നു. അടുത്തെത്തും തോറും ആ മുഖം ഞാൻ വ്യക്തമായി കാണുന്നു. എന്തൊരു തേജസ്, എന്തൊരു നിറം, കാച്ചിയ ചെമ്പിൻ്റെതുപോലെ നന്നായി വെറ്റില മുറുക്കി ചുവപ്പിച്ച വായ്, നിറയത്ത പല്ലുകൾ, കറുത്തിരുണ്ട കട്ടിയുള്ള ചുരുണ്ട മുടി. അന്നെല്ലാം ദർശനത്തിന് വരുമ്പോൾ വായ് നിറയെ താമ്പൂലം ചവച്ചുകൊണ്ടായിരുന്നു ഭഗവാൻ വന്നിരുന്നത് എന്ന് വ്യക്തമായി ഓർക്കുന്നു. വിടർന്ന വലിയ നക്ഷത്രം പോലെ തിളങ്ങുന്ന കണ്ണുകൾ, ചുണ്ടിൽ തെളിഞ്ഞു വിളങ്ങുന്ന മന്ദഹാസം. എന്തൊരു ഭംഗിയാണ്, എന്തൊരു ഐശ്വര്യമാണ്, എന്തൊരു പ്രകാശമാണ്. അടുക്കുംതോറും അതിസുന്ദരിയായ ഒരു സ്ത്രീഭാവം ഭഗവാന്. നല്ല കറുകറുത്ത ഇടതൂർന്ന മുടി, അതിനിടയിൽ സ്വർണം പോലെ നിറമുള്ള മുഖം, കവിളിലെ കറുത്ത മറുക്, ആ കണ്ണുകളിലെ പ്രകാശം. അത്രയും ഭംഗിയേറിയ കണ്ണുകൾ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. ആ മുഖത്തെ ലോകൈക സുന്ദരമായ വശ്യമായ മനോമോഹനമായ പുഞ്ചിരി, വളരെ മൃദുവായ ശബ്ദത്തിൽ അമൃതതുള്ളികൾ തത്തിക്കളിച്ച് ഉള്ളിൽ നിന്നും പുറത്തു വരുന്നത് പോലെ ആരോട് പറയുന്നുവോ അവർക്ക് മാത്രം വ്യക്തമായി കേൾക്കാൻ കഴിയുന്നു. അടുത്തിരിക്കുന്നവർക്ക് പോലും ഒന്നും തന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ കുശലം പറഞ്ഞ് കുളിർമയേറിയ ഒരു തെന്നൽ പോലെ ആ രക്തവർണ്ണ താമ്പൂല പൂരിതമുഖി അതിസുന്ദരവദനി. എനിക്ക് ഭഗവാനെ കാണാനില്ല. ലളിതാ സഹസ്രനാമത്തിൽ ചൊല്ലിപ്പഠിച്ച ഭഗവതിയാണ് മുന്നിൽ. ത്രസിക്കുന്ന സൗന്ദര്യത്തോടെ അഖിലാണ്ടേശ്വരിയെയാണ് ഞാൻ കാണുന്നത്. ഒഴുകി ഒഴുകി എൻ്റെ അടുത്തെത്തി. എൻ്റെ നേരെ മുന്നിൽ ഏതാനും മിനിറ്റുകൾ എൻ്റെ തൊട്ടടുത്ത്. ഞാൻ കോരിത്തരിച്ചുപോയി. നിലത്ത് കിടന്നിരുന്ന അങ്കി സ്വല്പം പിന്നിലേക്ക് മാറി. ആ ശോഭയേറിയ തൃപ്പാദങ്ങൾ രണ്ടും വ്യക്തമായി എനിക്ക് കാണാം. എൻ്റെ തൊട്ടടുത്ത് ഞാൻ കുനിഞ്ഞ് എൻ്റെ നെറ്റി ആ താമര താമര പോലെ മൃദുവായ പാദങ്ങളിൽ മെല്ലെ മുട്ടിച്ചു. പിന്നെ ചുംബിച്ചു. അമ്മേ ജഗദീശ്വരി, മുഖമുയർത്തി ഞാൻ നോക്കി. അപ്പോഴേക്കും അടുത്ത സ്ത്രീയുടെ അടുത്തെത്തിയിരുന്നു. പിന്നെ അതിനടുത്ത സ്ത്രീയുടെ. ഞാൻ കണ്ണിമയ്ക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മൂന്നാല് സ്ത്രീകൾക്ക് അപ്പുറത്തു നിന്ന് പെട്ടെന്ന് അവിടെ നിന്നും നേരെ എൻ്റെ കണ്ണുകളിലേക്ക് ഏറ്റവും കരുണയും സ്നേഹവും വാത്സല്യവും അനുഗ്രഹവും നിറഞ്ഞ ആ വിടർന്ന ഭംഗിയുള്ള നക്ഷത്രം പോലെ തിറ തിളങ്ങുന്ന കണ്ണുകൾ എൻ്റെ കണ്ണിലേക്ക് തന്നെ. പണ്ട് യശോദ ഉണ്ണിക്കണ്ണന്റെ വായിൽ ഈരേഴ് പതിനാല് ലോകം കണ്ടതുപോലെ ആ കണ്ണുകളിൽ ഞാൻ എന്തൊക്കെയോ മിന്നിമറയുന്നതായി കണ്ടു. അടുത്തെത്തിയപ്പോൾ എന്നോട് ഒന്നും ചോദിച്ചില്ല, ഞാൻ ഒന്നും പറഞ്ഞുമില്ല. ഞാൻ കോരിത്തരിച്ചനങ്ങാതെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എന്നെ മാത്രമായി സ്വാമി കണ്ടല്ലോ, എന്നെ സ്വാമി അങ്ങനെയൊന്ന് നോക്കിയല്ലോ, മതി, അത് മതി, അത് മാത്രം മതി എനിക്ക്. ഭൂമിയിൽ നിന്ന് സ്വല്പം പൊന്തിയ പോലെ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരാനന്ദം എന്നിൽ നിറഞ്ഞ് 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 എന്നെ മുക്കിക്കളഞ്ഞ് പരന്നൊഴുകുന്നു. സായിശ്വരി, പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല. സ്വാമി ദർശനം കഴിച്ച് തിരിച്ചു പോയതും ഞാൻ അറിഞ്ഞില്ല. തിരിച്ചു വരുന്ന വഴിയിൽ ഉണ്ണി എന്നോട് ചോദിച്ചു, ചേച്ചി സ്വാമി അടുത്തെത്തിയപ്പോൾ പ്രാർത്ഥിച്ചോ കുഞ്ഞിനു വേണ്ടി? അപ്പോഴാണ് ഞാൻ സ്വബോധത്തിലെത്തുന്നത്. ഇല്ല, ഞാൻ ചോദിച്ചിട്ടില്ല. സുഖേട്ടൻ പറഞ്ഞ വാക്ക് ഞാൻ തെറ്റിച്ചിട്ടില്ല. സ്വാമി ദർശനം തന്ന വിധത്തെ പറ്റി ഞാൻ അവരോട് പറഞ്ഞു. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും എനിക്ക് മതിയാവുന്നില്ല. അന്ന് രാത്രിയിലെ ട്രെയിനിന് ഉണ്ണിയും ഞാനും തിരിച്ച് നാട്ടിലേക്ക് മടങ്ങി. ഞാൻ Manjeri വീട്ടിലെത്തി. സുഖേട്ടൻ ദേവലാലിയിൽ പോയി ജോയിൻ ചെയ്തു. അത്യത്ഭുതമെന്ന് പറയട്ടെ, ആ മാസം തന്നെ ഞാൻ ഗർഭിണിയായി. എന്നെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ പോലും അതറിഞ്ഞ് അത്ഭുതപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് ആറിന് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ശിവരാത്രി മഹോത്സവത്തിന് ഞങ്ങൾ പുട്ടപ്പർത്തിയിൽ പോയി. അവിടെ വെച്ച് കുഞ്ഞിന് സായിരാധ എന്ന് പേരിട്ടു. അന്നേക്ക് കുഞ്ഞിന് പതിമൂന്ന് മാസമായിരുന്നു. അതുവരെ പോകാൻ പറ്റിയിരുന്നില്ല. പിന്നീട് സായിശങ്കർ, സായിശ്യാം എന്ന രണ്ടു കുഞ്ഞുങ്ങൾ കൂടി രണ്ടും നാലും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. എന്നെ മാതൃപദത്തിലെത്തിച്ച ആ പരമകാരുണ്യമയ്യായ ഭക്തവത്സലയായ ആ സായി മാതാവിന്റെ പാദാരവിന്ദത്തിൽ എത്ര നമസ്കരിച്ചാലും മതിയാവില്ല. പിന്നെ എത്രയോ തവണ ഭഗവാനെ കണ്ടു, എത്രയോ തവണ സേവനത്തിന് പോയി, ഭഗവാന്റെ പാദ നമസ്കാരവും എത്രയോ തവണ കിട്ടി. എന്തെല്ലാം അനുഭവങ്ങളും അനു ആഗ്രഹ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടായി. പക്ഷെ ആ ദർശനം ഞാൻ മറക്കില്ല. ഒരു ആ അനുഭൂതി കാലാകാലം ഞാൻ ഓർത്തുകൊണ്ടിരിക്കും. ജീവിതത്തിന്റെ അവസാന സമയത്തും ആ ദർശനം എനിക്ക് ഓർമ്മ വരണേ ഭഗവാനെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒരു ചെറിയ അനുഭവം കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. കഴിഞ്ഞ വർഷം എൻ്റെ മോളുടെ അൻപതാം പിറന്നാളായിരുന്നു. സ്വാമിയുടെ അനുഗ്രഹത്തിന്റെ കഥയാണിത്. മകൾ ജനിച്ച് ഞാൻ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി പോന്നു. എൻ്റെ ഓഫീസ് ജോലിയും കുട്ടികളെ വളർത്തലും മറ്റു തിരക്കുമായി ഈ അൻപത് വർഷമായി ആ ഡോക്ടറെ കാണാനോ അവരെ പറ്റി അന്വേഷിക്കാനോ എനിക്ക് പറ്റിയില്ല.
മകൾ മലപ്പുറം സെൻട്രൽ സ്കൂളിലും പിന്നീട് അനന്തപൂർ സ്വാമിയുടെ കോളേജിലും ഡിഗ്രി എടുത്തു. പിന്നീട് സ്വാമിയുടെ അനുഗ്രഹത്താൽ തന്നെ ഹോമിയോപ്പതി ഡോക്ടറായി ഇത്രയും കാലം സേവനം ചെയ്യുന്നു. സ്വാമിയുടെ അനുഗ്രഹത്താൽ അവൾ വിവാഹം ചെയ്തതും ഒരു ഹോമിയോ ഡോക്ടർ തന്നെ. കഴിഞ്ഞ വർഷം എൻ്റെ മോളുടെ അൻപതാം പിറന്നാളിന് ഒരാഴ്ച മുമ്പ് കോഴിക്കോട് മാങ്കാവ് കോവിലകത്തിനടുത്തു നിന്നും ഒരു വയസ്സായ അമ്മ പുറംവേദനയ്ക്ക് ചികിത്സയ്ക്കായി എൻ്റെ മോളെ കാണാൻ വന്നു. എന്തുകൊണ്ടോ ഭഗവാൻ ഇച്ഛയാൽ ഭഗവത് ഇച്ഛയാൽ എൻ്റെ മോൾ ആ അമ്മയെ ക്ലിനിക്കിൽ ഇരുത്താതെ അവളുടെ വീടിന്റെ ഡ്രോയിങ് റൂമിലാണ് സ്വീകരിച്ചിരുത്തിയത്. അവിടെ വെച്ച് അവർ സ്വല്പസമയം സംസാരിച്ചു. അവർ ഒരു റിട്ടയർഡ് ഡോക്ടറാണെന്നും പെരിന്തൽമണ്ണയിലും മറ്റും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഏതു വർഷം, പേരെന്ത് എന്നെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ച് അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് അൻപത് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ചികിത്സിച്ച സുശീല ഡോക്ടറാണ് ആ അമ്മ എന്ന് മനസ്സിലാകുന്നത്. അവരും ഞങ്ങളും അത്യധികം അത്ഭുത പരതന്ത്രരായി. ഇത്രയും വർഷം എങ്ങനെ കടന്നുപോയി? അവരുടെ പേഷ്യന്റായ എനിക്കുണ്ടായ കുഞ്ഞാണ് ഇന്ന് അവരുടെ ഡോക്ടറായ സായിരാധ എന്നറിഞ്ഞ് ഞങ്ങൾ എല്ലാവരും സ്വാമിയുടെ ഈ അനുഗ്രഹം ഇവിടെ പങ്കുവയ്ക്കുന്നു.
ആ
എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. എൻ്റെ ഭഗവാൻ എന്നെ ഒരുപാട് അത്ഭുതങ്ങൾ തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. തീരെ വിശ്വസിക്കാൻ കഴിയാത്തത്രയും അത്ഭുത അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ പാതാരവിന്ദങ്ങളിൽ അനന്തകോടി നമസ്കാരങ്ങൾ. ഇന്ന് ഈ അത്ഭുതം ഇവിടെ അവതരിപ്പിക്കാൻ എനിക്ക് സന്ദർഭം തന്ന വത്സല ചേച്ചിയോടും മറ്റെല്ലാവരോടും അകൈതവമായ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു.
ആ സായിരാം പത്മിനി, അസലായി എല്ലാം എഴുതി വെച്ച് വായിച്ചതുകൊണ്ട് വളരെ നല്ല റൈറ്റിംഗ്, നല്ല അനുഭവം.
സായിറാം.
Thank you so much, thank you so much Sairam. നീ ഭഗവാന്റെത് കഴിഞ്ഞിട്ടൊരു ഭജന പാടണേ.
സായിറാം.
భారత జాతి ప్రపంచ చరిత్రలో సుస్థిరమైనటువంటి యొక్క పునాది కలిగినటువంటి
The Bharat has firm foundation in world history.
అనాది కాలము నుండి భారతదేశంపై అనంతమైన సమస్యలు చెలరేగటం చేతను, విజృంభించటం చేతను భారతీయులు శాంతితో సహనముతో దానిని ఎదుర్కొని విజయాన్ని సాధించి దివ్యమైనటువంటి యొక్క భారత జాతి అనే సౌధాన్ని నిలుపుతూ వచ్చింది.
Since ancient times, Bharat placed, faced so many problems. Many of the problems are on the rise, but yet the Bharat could face with all the peace and tolerance and could be victorious and could be divine race and also the manpower.
భారతదేశము సంపన్న దేశము కాకపోయినప్పటికీ
Bharat may not be affluent
ఎట్టి అష్ట ఆర్థిక శక్తులు లేకపోయినప్పటికీ
without any economic progress.
ఈనాటి వరకు కూడాను ఆదర్శవంతమైనటువంటి జీవితాన్ని అందిస్తూ
Till this day, it's passing over ideal life.
ఎట్టి ఉపద్రవములకు కూడాను కానీ తాను జంకక కొంకక తాను ఎదుర్కొంటూ
It's facing, without any frustration, all problems.
సంపన్న దేశములకు ఆదర్శాన్ని అందిస్తూ వచ్చాయి.
It's also demonstrating idealism to the rich countries.
దీనికి కారణమేమని అనేక విధములుగా విదేశీయులు విచారణ సలుపుతూ వచ్చారు.
Foreigners started inquiring the reasons behind this,
కానీ వారికి ఏమాత్రము సరి అయినటువంటి ఒక జవాబు చిక్కలేదు.
but they could not get correct answer.
భారతీయులు ధర్మ జీవితం గడపటమే దీనికి మూల కారణమైనటువంటి సత్యాన్ని వారు గుర్తించుకోలేకపోయారు.
They could not understand that Bharatiyas lead the life of righteousness, which is the cause.
ఈ ధర్మం అనేటువంటి పదములకు రైటియస్నెస్ అని కానీ రైట్ యాక్షన్ అని కానీ ఇవన్నీ తప్పు అర్థములు పెట్టడము సరి అయినటువంటిది కాదు.
The word dharma is translated this way, righteousness, righteous conduct. It is no correct translation.
ధర్మము ధర్మమే, దీనికి మరొక పేరు లేదు.
Dharma is dharma. It has no other name.
పాశ్చాత్యులు పుట్టిన ప్రతి బిడ్డకు కూడాను కొన్ని హక్కులు ఉన్నవని, తల్లిదండ్రులకు కొన్ని హక్కులున్నవని,
The foreigners say that every child has rights and parents have rights.
రాజులకు పౌరులకు కొంత హక్కులు ఉన్నవని వారు విశ్వసిస్తూ వచ్చారు.
They have strong feeling that kings and the people enjoy rights.
కానీ భారత జాతి దీనికి విరుద్ధంగా పుట్టిన ప్రతి వ్యక్తికి కూడాను కొన్ని ధర్మములున్నవని,
But Bharat said that every individual that's born has certain dharma.
తల్లికి కొన్ని ధర్మములున్నవని, తండ్రికి కొన్ని ధర్మములున్నవని,
That father has certain dharma, mother has dharma,
రాజుకు కొన్ని ధర్మములున్నవని, పౌరులకు కొన్ని ధర్మములున్నవని దీనిని ప్రకటిస్తూ వచ్చారు.
king has dharma, citizens have dharma. That is expressed.
Sairam Padmini ഭജന പാടിക്കോളൂ.
Sairam. Keshava Madhava Jaya Deva Madhusudana, Keshava Madhava Jaya Deva Madhusudana, നേത്രകമലദള അതീവ മനോഹര, നേത്രകമലദള അതീവ മനോഹര അന്തർയാമി പ്രഭു പരമേശ്വര, അന്തർയാമി പ്രഭു പരമേശ്വര. മായാ മാനുഷ വേഷലീലാധര, മായാ മാനുഷ വേഷലീലാധര, മായാ മാനുഷ വേഷലീലാധര. കേശവ മാധവ ജയ ദേവ മധുസൂദന, കേശവ മാധവ ജയ ദേവ മധുസൂദന. നേത്രകമലദള അതീവ മനോഹര അന്തർയാമി പ്രഭു പരമേശ്വര, മായാ മാനുഷ വേഷലീലാധര, മായാ മാനുഷ വേഷലീലാധര. കേശവ മാധവ ജയ ദേവ മധുസൂദന. സായിരാം.
Sairam Padmini.
Sairam.
Sai ഉപമ. അന്തരീക്ഷത്തിലെ തണുപ്പ് വെള്ളത്തെ കട്ടിയാക്കുന്നത് പോലെ ഭക്തഹൃദയത്തിലെ കഠിന വ്യഥ നിരാകാരനായ ഈശ്വരനെ സാകാരനായി തീർക്കുന്നു. ഭക്തൻ ആഗ്രഹിക്കുന്ന രൂപത്തിലും ഭാവത്തിലും ഭഗവാൻ പ്രകടമാകുന്നു. യത് ഭാവം തത് ഭവതി. ഭാവം എങ്ങനെയോ അതുപോലെ സംഭവിക്കുന്നു. സൃഷ്ടി സ്ഥിതി ലയ ശക്തികൾ ഈശ്വരനിൽ തുടർച്ചയായും ഒരുമിച്ചും വർത്തിക്കുന്നു. അവ മൂന്നിനും എങ്ങനെ ഒരുമിച്ച് സ്ഥിതി ചെയ്യുവാൻ കഴിയുമെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. വിദ്യുത് ശക്തി കാണുക. അതിന് സൃഷ്ടിക്കാനും രക്ഷിക്കാനും ഇല്ലായ്മ ചെയ്യുവാനും ഒരേ സമയത്ത് ഒരേ രീതിയിൽ തന്നെ സാധിക്കും.
ഈ മൂന്ന് ദിവ്യശക്തികളും അതുപോലെ വേർപിരിക്കാനാവാത്ത വിധത്തിൽ പരമാത്മനിൽ കുടികൊള്ളുന്നു. ഈ ശിവശക്തിയുമായി ഐക്യം പ്രാപിക്കുക എന്നതാണ് മനുഷ്യന്റെ കർത്തവ്യം. എന്തെന്നാൽ മനുഷ്യൻ ആ ശക്തിയുടെ ഒരു സ്ഫുരണം മാത്രമാണ്. നിത്യമായ അഗ്നിജ്വാലയുടെ ഒരു സ്ഫുലിംഗം മാത്രമാണ് മനുഷ്യൻ. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.